നമസ്കാരം. T R Learningsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഭരണഘടന പഠിക്കാൻ തുടങ്ങി വെച്ചിരുന്നു. നമ്മളത് ഭരണഘടനയുടെ നാൾ വഴികളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം റെഗുലേറ്റിംഗ് ആക്ട് പഠിച്ചിരുന്നു. റെഗുലേറ്റിംഗ് ആക്ടിന്റെ തൊട്ടടുത്ത നിയമമാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. പിറ്റ്സ് ഇന്ത്യ ആക്ടിലേക്ക് നമുക്ക് കടക്കാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് ഇന്ത്യയിൽ വന്നത്. അത് ഈസ്റ്റ് ഇന്ത്യ ആക്ട് നിയമമെന്നും അറിയപ്പെടുന്നത് ഈ പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. ഈസ്റ്റ് ഇന്ത്യ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല്. പിറ്റ്സ് ഇന്ത്യ ആക്ടിനെ തന്നെയാണ് ഈസ്റ്റ് ഇന്ത്യ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലെന്നും അറിയപ്പെടുന്നത്. ഇത് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു. ഈ എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വന്ന ഒരു നിയമമായിരുന്നു പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. അത് രണ്ട് പോയിന്റാണ് പിറ്റ്സ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് നമ്മൾ പഠിക്കാനുള്ളത്. ഈസ്റ്റ് ഇന്ത്യ നിയമം എന്നറിയപ്പെടുന്നു, ഒരു അപരനാമമാണത്. ഈസ്റ്റ് ഇന്ത്യ നിയമം എന്നറിയപ്പെടുന്നു. മറ്റൊന്ന്, റെഗുലേറ്റിംഗ് ആക്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നൊരു നിയമമാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. അപ്പൊ നമ്മൾ റെഗുലേറ്റിംഗ് ആക്ട് കഴിഞ്ഞു, പിറ്റ്സ് ഇന്ത്യ ആക്ട് കഴിഞ്ഞു. ഇനി അതിൽ മെയിൻ ആയിട്ട് പഠിക്കേണ്ടതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസാക്കിയ ഏറ്റവും വലിയ നിയമം എന്നറിയപ്പെടുന്നതാണ് ഈ Government of India Act. British പാർലമെന്റിൽ പാസാക്കിയ ഏറ്റവും വലിയ നിയമമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായത്, അതായത് കാരണമായ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സൈമൺ കമ്മീഷണർ റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ സൈമൺ കമ്മീഷണർ റിപ്പോർട്ട് പ്രക റിപ്പോർട്ട്. രണ്ടാമത്തേത് വട്ടമേശ സമ്മേളനങ്ങളിലെ നിർദ്ദേശങ്ങൾ. മൂന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച വൈറ്റ് പേപ്പർ. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പുറത്തിറങ്ങിയത്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട്, വട്ടമേശ സമ്മേളനങ്ങളിലെ നിർദ്ദേശങ്ങൾ. വട്ടമേശ സമ്മേളനം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഈ മൂന്ന് വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ഈ വട്ടമേശ സമ്മേളനങ്ങളിലെ നിർദ്ദേശ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലൊരു കാരണമായി. അടുത്തതാണ് ഈ മുപ്പത്തിരണ്ടിൽ നടന്ന മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച വൈറ്റ് പേപ്പർ. ഇതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വരാൻ കാരണമായി.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഏറ്റവും അധികം, അതായത് ഏറ്റവും വലിയ നിയമം, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഇനി ഈ ആക്ടിന് ഒരു ശില്പി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് Sir Maurice Linford Gowyer. Sir Maurice Linford Gowyer ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ Government of India Government of India ആക്ടിന്റെ പിതാവ് എന്ന് പറയുന്നത്. ഇനി ഈ നിയമം പാസ്സാക്കിയ സമയത്ത് വൈസ്രോയി ആയിരുന്നു വെല്ലിംഗ്ടൺ. ഒരു വലിയ നിയമമാണല്ലേ നമ്മൾ പറഞ്ഞത്, ബ്രിട്ടീഷ് പാർലമെന്റില് ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കിയ ഒരു ഏറ്റവും വലിയ നിയമം. അതുകൊണ്ട് തന്നെ ഇത് പാസ്സാക്കിയ സമയത്തേത് ഒരു വലിയ വൈസ്രോയി ആയിരുന്നു വെല്ലിംഗ്ടൺ ആയിരുന്നു. എന്നാൽ അത് പ്രാബല്യത്തിൽ വന്നു, പാസ്സാക്കിയപ്പോ ആയിരുന്നു വെല്ലിംഗ്ടൺ എങ്കിൽ അത് പ്രാബല്യത്തിൽ വന്ന സമയത്ത് ലിൻലിത്ഗോ ആയിരുന്നു. പാസ്സാക്കിയ സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭുവും പ്രാബല്യത്തിൽ വന്ന സമയത്ത് ലിൻലിത്ഗോ ആയിരുന്നു വൈസ്രോയി. ഇനി ഈ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ആക്ടിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഇന്ന് നമുക്ക് നിലനിൽക്കുന്ന കുറച്ച് സംവിധാനങ്ങളാണ്. ഒന്ന് ഫെഡറൽ അസംബ്ലി, ഫെഡറൽ അസംബ്ലി. അടുത്തത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്. ഇന്ന് നമ്മൾ കാണുന്ന ലോക്സഭ, രാജ്യസഭ, അതായത് അധോസഭ, ഉപരിസഭ, ഇതെല്ലാം അതിന്റെ മറ്റു പേരുകളാണ്. Federal Assembly, Council of States. ഇനി മറ്റൊന്ന്, ഇന്ത്യയിൽ ഫെഡറൽ കോടതികൾ സ്ഥാപിതമാകാൻ കാരണമായതും ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിയമമാണ്. ഇന്ത്യയിൽ ഫെഡറൽ കോടതികൾ സ്ഥാപിതമാകാൻ കാരണമായി അധോസഭ, ഉപരിസഭ അല്ലെങ്കിൽ ഫെഡറൽ അസംബ്ലികള്, കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്, ഇവയെല്ലാം ഈ മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം നിലവിൽ വന്നതാണ്. ഇനി മറ്റൊന്നാണ് സംസ്ഥാനങ്ങൾക്ക്, ഇപ്പൊ നിലവിൽ നമ്മുടെ സംസ്ഥാനങ്ങൾക്കെല്ലാം സ്വയംഭരണമാണ് ഉള്ളത്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണം കൊണ്ടുവന്നത് ഈ മുപ്പത്തഞ്ചിലെ ആക്ട് പ്രകാരമാണ്. Federal Assembly, Council of State, federal കോടതി വന്നു, സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണം നിലവിൽ വന്നു. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ്, നമ്മൾ അതിൽ നിന്നാണ് കുറെ ആശയങ്ങൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നതും ഈ മുപ്പത്തഞ്ചിലെ ആക്ട് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് നമ്മുടെ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ്. ഇനി ഇത് പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിക്കാൻ ഇടയായത്. ഈ മുപ്പത്തഞ്ചിലെ ആക്ട് പ്രകാരമാണ് ആർ ബി ഐ അല്ലെങ്കിൽ Reserve Bank of India Act രൂപീകൃതമായത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് ശേഷം ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമമായിരുന്നു ഓഗസ്റ്റ് ഓഫർ എന്ന് പറയുന്നത്. ആ ഓഗസ്റ്റ് ഓഫർ ഓഗസ്റ്റ് മാസം തന്നെയാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ ലിൻ ലിത്ഗോ, അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലിൻ ലിത്ഗോ പ്രഖ്യാപിച്ച ഒരു ഓഫറാണ് ഓഗസ്റ്റ് ഓഫർ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് പ്രഖ്യാപിച്ചത്. അതില് ഇന്ത്യക്കാർക്ക് വേണ്ടി പറഞ്ഞത്, നമുക്ക് ഈ ഓഗസ്റ്റ് ഓഫർ പ്രകാരം പുത്രികാ രാജ്യ പദവി പുത്രികാ രാജ്യ പദവി നൽകാം. ഇത് പദവി നൽകണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അവരെ ഹെൽപ്പ് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യക്കാര് അവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ, ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് ഓഗസ്റ്റ് ഓഫർ വെച്ചത്. നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അവർ നമുക്ക് ഓഫർ ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഒരു പുത്രികാ രാജ്യ പദവി നൽകാം. മറ്റൊന്നായിരുന്നു പ്രാതിനിധ്യ സ്വഭാവമുള്ള ഭരണ നിർമ്മാണ സമിതി രൂപീകരിക്കാനുള്ള ഒരു അധികാരവും നമുക്ക് തരാമെന്നതായിരുന്നു ഓഗസ്റ്റ് ഓഫറിന്റെ പ്രത്യേകത. ഓഗസ്റ്റ് ഓഫറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചത് ലിൻലിത്ഗോ പ്രഭുവാണ്. അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലിൻലിത്ഗോയാണ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത്. ഈ ഓഗസ്റ്റ് ഓഫറിൽ പറഞ്ഞത്, നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യക്കാര് ബ്രിട്ടീഷുകാരെ സഹായിക്കുവാണെങ്കിൽ നമുക്ക് അവർ തരും പുത്രികാ രാജ്യ പദവിയും മറ്റൊന്ന് നമുക്ക് ഒരു ഭരണഘടന നിയമനിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള അധികാരവും നൽകാമെന്നതായിരുന്നു ഓഗസ്റ്റ് ഓഫറിന്റെ ഓഫർ. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞു. അടുത്തതാണ് ക്രിപ്സ് മിഷൻ. ക്രിപ്സ് മിഷൻ വരുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇന്ത്യയിലെത്തിയ ഒരു ഒരു നിയമമായിരുന്നു ക്രിപ്സ് മിഷൻ എന്ന് പറയുന്നത്. അതും നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ അവരെ സഹായിക്കണമെന്ന ആവശ്യം തന്നെയായിരുന്നു ഈ ക്രിപ്സ് മിഷന്റെയും പ്രധാന ലക്ഷ്യം. ഈ ക്രിപ്സ് മിഷന്റെ പ്രധാന ചെയർമാനായിരുന്നു സ്റ്റഫോർഡ് ക്രിപ്സ്. അതിൽ നിന്ന് തന്നെയാണ് ആ മിഷന് പേര് വന്നിരിക്കുന്നത്. സ്റ്റഫോർഡ് ക്രിപ്സ് ആയിരുന്നു അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ട്, അത് ഡേറ്റ് സഹിതം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ എത്തിയത്. ഇവർ നമുക്ക് ഒരു പുത്രികാ രാജ്യ പദവി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്രിപ്സ് മിഷനെ പറ്റി പഠിച്ചാൽ മെയിൻ ആയിട്ട് നാല് പോയിന്റ്സേ ഉള്ളൂ. ആയിരത്തി തൊള്ള എന്നാ വന്നതെന്ന് പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് പന്ത്രണ്ട്, നാൽപ്പത്തിരണ്ട് കണക്ട് ചെയ്ത് പഠിക്കുക. നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ വന്നു. അതിന്റെ നേതാവ് അല്ലെങ്കിൽ ചെയർമാനായിരുന്നു സ്റ്റഫോർഡ് ക്രിപ്സ്. അവര് പറഞ്ഞു, നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തില് ബ്രിട്ടീഷുകാരെ സഹായിക്കുവാണെങ്കിൽ നമുക്കൊരു പുത്രിക രാജ്യ പദവിയും നൽകാമെന്ന് പറഞ്ഞു. അടുത്തതാണ് നാൽപ്പത്തി രണ്ടിന് ശേഷം നാൽപ്പത്തി അഞ്ചിലൊരു പ്ലാൻ വന്നു. അതാണ് വേവൽ പ്ലാൻ. വേവൽ പ്ലാൻ എന്ന് പറഞ്ഞാല് അത് വേവൽ പ്രഭു. വേവൽ പ്രഭു ആ സമയത്ത് വൈസ്രോയി ആയിരുന്നു വേവൽ പ്രഭു. വേവൽ പ്രഭു പ്രഖ്യ കൊണ്ടുവന്ന ഒരു പ്ലാൻ ആയിരുന്നു വേവൽ പ്ലാൻ. അതുകൊണ്ടാണ് അതിന് വേവൽ പ്ലാൻ, അദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് വന്നതാണ് വേവൽ എന്നുള്ളത്. വേവൽ പ്ലാൻ കൊണ്ടുവന്നത് വേവൽ പ്രഭുവാണ്. അത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനാലിന് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു പ്ലാൻ ആയിരുന്നു വേവൽ പ്ലാൻ എന്ന് പറയുന്നത്. ഇത് പ്രകാരം നമുക്ക് കൊണ്ടുവന്നത് ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന ഉണ്ടാക്കാം, അല്ലെങ്കിൽ രൂപീകരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വയ സ്വന്തം ഭരണഘടന നിർമ്മിക്കുവാനുള്ളൊരു നിർദ്ദേശം കൊണ്ടുവന്നത്. രൂപീകരിക്കാനുള്ള അധികാരം നമുക്ക് തന്നിട്ടില്ല, രൂപീകരിക്കാം എന്ന നിർദ്ദേശം കൊണ്ടുവന്നത് വേവൽ പ്ലാനിലൂടെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് വേവൽ പ്രഭു കൊണ്ടുവന്ന പ്ലാനായിരുന്നു വേവൽ പ്ലാൻ. അതിലൂടെ നമുക്ക് സ്വന്തമായിട്ട് ഭരണഘടന നിർ സ്വന്തമായിട്ടൊരു ഭരണഘടന രൂപീകരിക്കാമെന്ന നിർദ്ദേശം കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ ഒന്നുകൂടെ നോക്കാം നമുക്ക്. ഓഗസ്റ്റ് ഓഫർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് മാസമായതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് എട്ട് പ്രഖ്യാപിച്ചത് ലിൻലിത്ഗോ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിൽ പുത്രിക രാജ്യ പദവി നൽകാം. മറ്റൊന്ന് പ്രാതിനിധ്യ സ്വഭാവമുള്ള ഭരണഘടന നിയമനിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള അധികാരവും അവർ തന്നു. അടുത്തത് ക്രിപ്സ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. സ്റ്റഫോർഡ് ക്രിപ്സ് ആയിരുന്നു എന്റെ ചെയർമാൻ. ഇന്ത്യയിൽ വന്നത് നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന്. അവരും പുത്രിക രാജ്യ പദവി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. നാൽപ്പത്തി അഞ്ചിൽ വന്നതാണ് വേവൽ പ്രഭു കൊണ്ടുവന്ന വേവൽ പ്ലാൻ. നാൽപ്പത്തഞ്ച് ജൂൺ പതിനാലിനാണ് നിയമം വന്നത്. സ്വന്തമായിട്ട് ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഭരണഘടന എന്ന നിർദ്ദേശം അവര് ഈ പ്ലാനിലൂടെ മുന്നോട്ട് വെച്ചു. ഈ വേവൽ പ്ലാനിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് നമ്മുടെ ഇന്ത്യയിൽ വന്ന ഒരു പദ്ധതിയായിരുന്നു ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്നത്. ഡേറ്റ് പഠിച്ചു വെക്കണം. നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്നത്. ഈ മിഷന്റെ പ്രധാന ലക്ഷ്യം, മിഷൻ എന്ന് പറയുന്നത് തന്നെ ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം എങ്ങനെ നൽകാം എന്നതിനെ പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു ക്യാബിനറ്റ് മിഷൻ. നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് കൊണ്ടുവന്ന പദ്ധതിയാണ് ഇത്. ഈ ക്യാബിനറ്റ് മിഷനിലെ പ്രധാന അംഗങ്ങൾ മൂന്ന് പേരായിരുന്നു. ഒന്ന് Pethick Lawrence, Stafford Cripps and A V Alexander. ഈ മൂന്ന് പേരുടെ പേര് പഠിച്ചു വെക്കണം. പി എസ് സി ഇത് നാല് ഓപ്ഷൻ തന്നിട്ട് ഈ ക്യാബിനറ്റ് മിഷനിൽ പെടാത്ത അംഗം ഏതെന്ന് ചോദിക്കാറുണ്ട്. Pethick Lawrence, Stafford Cripps, A V Alexander. ഇതിൽ ഈ ക്യാബിനറ്റ് മിഷന്റെ ചെയർമാൻ ആയിരുന്നതാണ് പെത്തിക് ലോറൻസ്. ലോറൻസ് അല്ലേ? അപ്പൊ ഇതിന്റെ ലീഡർ ആയിരുന്നത് നമുക്ക് ഓർക്കാം. ലീഡർ ആയിരുന്നത് ലോറൻസ് ആയിരുന്നു. ക്യാബിനറ്റ് മിഷന്റെ പ്രധാനപ്പെട്ട മൂന്ന് അംഗങ്ങൾ Pethick Lawrence, Stafford Cripps, A V Alexander. ഇതിൽ പെത്തിക് ലോറൻസ് ആയിരുന്നു ക്യാബിനറ്റ് മിഷന്റെ ചെയർമാൻ. നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു. ഇന്ത്യക്ക് എങ്ങനെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽക നൽകാം എന്നതിനെ പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ് മിഷൻ വന്നത്. ഇനി ഇത് ഇന്ത്യയിലേക്ക് വന്നത് നമ്മുടെ ക്ലമന്റ് ആറ്റ്ലി ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യയിലേക്ക് അയച്ചത് പ്രകാരമാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത്. ഈ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വരുന്ന സമയത്ത് വൈസ്രോയി ആയിരുന്നു വേവൽ പ്രഭു. അപ്പൊ നമ്മൾ നാൽപ്പത്തി അഞ്ചില് വേവൽ പ്ലാൻ പിടിച്ചായിരുന്നല്ലോ, നാൽപ്പത്തഞ്ച്, ഇത് നാൽപ്പത്തി ആറായതുള്ളൂ. വൈസ്രോയി വേവൽ പ്രഭു തന്നെ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ വൈസ്രോയി ആയിരുന്നത് വേവൽ പ്രഭു. ക്ലമന്റ് ആറ്റ്ലി അയച്ച ക്യാബിനറ്റ് മിഷനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് ഇന്ത്യയിലെത്തിയത്. പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതിനെ കുറിച്ച് തീരുമാനിക്കാനായിരുന്നു. അതിന്റെ ചെയർമാനായിരുന്നു പെത്തിക് ലോറൻസ്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് സ്റ്റഫോർഡ് ക്രിപ്സും എ വി അലക്സാണ്ടറും. ഇനി ഈ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക ഭരണഘടന രൂപീകരിക്കുക എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അതുവരെ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഇന്ത്യക്കാരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ അവർക്ക് കേൾക്കണം. അതിനു വേണ്ടിയിട്ട് ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക ഭരണഘടന രൂപീകരിക്കുക എന്ന ആശയം ഈ ക്യാബിനറ്റ് മിഷൻ മുന്നോട്ട് വെച്ചു. പിന്നൊന്ന് അവർ നിർദ്ദേശിച്ചു, നമുക്ക് ഒരു ഇടക്കാല ഗവൺമെന്റ് രൂപീകരിക്കണം. ഇന്ത്യയിൽ ഒരു ഇടക്കാല ഗവൺമെന്റ് രൂപീകരിക്കാനും നിർദ്ദേശിച്ചു. മറ്റൊന്ന്, എത്രയും പെട്ടെന്ന് ഇന്ത്യയെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുക. എത്രയും പെട്ടെന്ന് നമ്മുടെ രാജ്യത്തിനെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുക എന്നതും ഈ ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു. ഈ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ ഭരണഘടന തന്നെ രൂപീകരിക്കാൻ കാരണമായത്. അപ്പൊ നമുക്ക് ഒന്നൂടെ നോക്കാം. ഈ വർഷം പി എസ് സി ചോദിക്കാറുള്ള ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു അതിന്റെ ലക്ഷ്യം. Pethick Lawrence, Stafford Cripps, A V Alexander എന്നീ മൂന്ന് അംഗങ്ങൾ അടങ്ങുന്നതായിരുന്നു ക്യാബിനറ്റ് മിഷൻ. ഈ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ചത് ക്ലമന്റ് ആറ്റ്ലിയാണ്. ആ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി വേവൽ പ്രഭു ആയിരുന്നു. ഇതിലെ നിർദ്ദേശങ്ങൾ പ്രകാരം ഒരു ഇടക്കാല ഗവൺമെന്റ് വേണം, ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയ ഒരു ഭരണഘടന വേണം, എത്രയും പെട്ടെന്ന് ഇന്ത്യയെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുക. നമ്മുടെ വീഡിയോസ് ക്ലാസ്സുകളും എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.